തൂമ്പാട സ്വഭാവമുള്ള ചിട്ടിയാണ്. അങ്ങോട്ട് വാങ്ങിച്ചിടാൻ വളരെ സന്തോഷം, വലിച്ചിടാൻ എളുപ്പമാണ്. പക്ഷെ തിരിച്ചു കൊടുക്കാൻ വളരെ പ്രയാസമുള്ളൊരു സാധനം. 50 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി കൊടുത്താലും തരത്തില്ല. 50 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്ത് അംഗീകരിച്ച ഒരു പ്രമാണം ഉണ്ടെങ്കിൽ പോലും അവർ നമുക്ക് തരത്തില്ല. ഒരു കാരണവശാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളാരും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ ഒരു ചിട്ടിയിലും ചേരരുത്. നമ്മൾ അധ്വാനിക്കുന്ന പണം അവിടെ. എല്ലാവർക്കും നമസ്കാരം. ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാങ്കുകളെ കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് അറിവുകളൊന്നുമില്ല, അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. ബാങ്കുകൾ മാത്രമല്ല, ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്ത് തരുന്ന ഇടനിലക്കാരെക്കുറിച്ചും ഇപ്പോഴത്തെ KSFE പോലത്തെയുള്ള ചിട്ടി കമ്പനിയെക്കുറിച്ചും ഒക്കെ ഞാൻ പരാമർശിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് വീഡിയോകളായിട്ടേ കൃത്യമായിട്ട് ആരെങ്കിലും ചോദിച്ചാൽ കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. അനുഭവത്തിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. വളരെ കൂടുതലായിട്ട് ആളുകൾ നമ്മളോട് എപ്പോഴും ആവശ്യപ്പെടുന്നൊരു സാധനമാണ് KSFE ചിട്ടി, അതുപോലെ പോസ്റ്റ് ഓഫീസ്, ഇങ്ങനെയൊക്കെയുള്ള ചിട്ടികൾ ചേർന്ന്. നമ്മളൊന്നും അറിയാതെ നമ്മൾ ചാടി പിടിച്ചതിലൊക്കെ ചേരുകയും ചെയ്യും. KSFEയിലെ ചിട്ടി എന്ന് പറയുന്നത് നമുക്ക് അങ്ങോട്ട് കൊടുക്കുമ്പം ഒരു ഇതിന് പറയുന്നത് ഒരു തൂമ്പാട സ്വഭാവമുള്ള ചിട്ടിയാണ്. അങ്ങോട്ട് വാങ്ങിച്ചിടാൻ വളരെ സന്തോഷം, വലിച്ചിടാൻ എളുപ്പമാണ്. പക്ഷെ തിരിച്ചു കൊടുക്കാൻ വളരെ പ്രയാസമുള്ളൊരു സാധനമാണ്. പൊതുവേ ബാങ്കിങ് മേഖലകളൊക്കെ അങ്ങനെയാണെങ്കിലും ഇത് കുറച്ച് കടുകട്ടി ഉള്ളൊരു സംഭവമാണ്. ഏത്? നമ്മുടെ KSFE. KSFEയിലേക്ക് ഒരുപാട് ആളുകൾ വന്ന് ചോദിക്കുകയും ഒരുപാട് പരസ്യങ്ങൾ കൊടുക്കുകയും ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്ത് നമ്മളെ അതിലേക്ക് അവർ ആകർഷണം കൊണ്ട് ആ ഒരു ആകർഷിപ്പിച്ച് എന്താ പറയുക, നമ്മളെ ഒരുപാട് വല്ല വലിയ സംഭവങ്ങളെ പറഞ്ഞ് പരത്തി നമ്മളെ അതിലേക്ക് ചിട്ടി 10 ലക്ഷത്തിന്റെയും 20 ലക്ഷത്തിന്റെയും 50 ലക്ഷത്തിന്റെയും ഒക്കെ ചിട്ടിയിലേക്ക് ചേർക്കും. ചേർത്തതിന് ശേഷം നമ്മുടെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ ചിട്ടി പിടിക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ പിടിച്ചാലോട്ടോ ആ പൈസ നമുക്ക് തരത്തുമില്ല. തരാത്തതിന്റെ കാരണം 100 കാര്യങ്ങളാണ് തരാതിരിക്കാൻ. തരണമെങ്കിൽ നമ്മൾ ചിട്ടി അടിച്ചു എന്നൊരു കാരണത്തിലും നമുക്ക് കൃത്യമായ ഒരു പ്രോപ്പർട്ടിയോ നമ്മുടെ കയ്യിൽ അതിന് വാല്യൂ ആയിട്ടുള്ള സ്വർണമോ മറ്റെന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്താൽ അവർ തരാൻ തയ്യാറാവും. പക്ഷേ ഇന്നിപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ പൊതുവേ വല്ലാത്ത ഒരു മാറ്റത്തിലാണ്. നമുക്ക് 10 ലക്ഷം രൂപയുടെ ചിട്ടി പിടിക്കാൻ വേണ്ടി 50 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി കൊടുത്താലും തരത്തില്ല. 50 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്ത് അംഗീകരിച്ച ഒരു പ്രമാണം ഉണ്ടെങ്കിൽ പോലും അവർ നമുക്ക് തരത്തില്ല. മുൻപ്രമാണവും മുൻപ്രമാണത്തിന്റെ കോപ്പിയും അതിനുമേലെ ആധാരങ്ങളും അതിനുമേലുള്ള നൂലാമാലകളും അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ്. ഒരു കാരണവശാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളാരും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ ഒരു ചിട്ടിയിലും ചേരരുത്. നമ്മൾ അധ്വാനിക്കുന്ന പണം അവിടെ കൊണ്ടിട്ട് വീണ്ടും നമ്മൾ വലിയ കടത്തിലേക്ക് പോകും. ആ പണം നമ്മുടെ കുടുക്കയിൽ മാറ്റി വെച്ചിരുന്നാൽ ഒരുപക്ഷെ നമുക്ക് ഉപകാരപ്പെട്ടേക്കും. അല്ലെങ്കിൽ സ്വർണമായിട്ട് നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ഉപകാരപ്പെട്ടേക്കും. പക്ഷേ ഈ KSFE പോലത്തെ ഒരു ചിട്ടികളിലും സാധാരണക്കാരായിട്ടുള്ള സാധുക്കളായിട്ടുള്ള എന്നെയും നിങ്ങളെയും പോലുള്ള ആൾക്കാർ ചേരരുത്. കാരണം ഈ അടുത്ത സമയത്ത് നമുക്കൊരു ചിട്ടി കണ്ടു. ഏകദേശം ചിട്ടി കണ്ടിട്ട് 7 മാസം, 7 മാസമല്ല, ഏകദേശം 1 വർഷത്തോളം ആയിട്ടുണ്ട്. ഇതുവരെ നമുക്ക് ആ ചിട്ടി പിടിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു നമ്മൾ രണ്ടോ മൂന്നോ പ്രമാണങ്ങളും നമ്മൾ അവിടെ കൊണ്ടുപോയി കാണിച്ച്, ഒരുപാട് പ്രമാണങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ മാറി മാറി കാണിച്ചു. ഒരു പ്രമാണങ്ങളും ശരിയല്ല. കാരണം നമ്മുടെ സർക്കാർ നമുക്ക് വിലയാധാരം തന്നിരിക്കുന്ന പ്രമാണങ്ങളൊന്നും ശരിയല്ലെന്നാണ് അവർ പറയുന്നത്. കാരണം അവർക്കൊരുപാട് നൂലാമാലകളുണ്ട്. ഫാമിലി സർട്ടിഫിക്കറ്റ്, മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ്, 25 വർഷം മുന്നേ മരണപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ്, അത് ഒറിജിനൽ പകർപ്പ്, അങ്ങനെ നിരവധി നൂലാമാലകൾ കൊണ്ട് കുത്തൊഴുക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് നിയമ കുരുക്കുകൾ പറയുന്ന ഒരു സ്ഥാപനമാണ് KSFE എന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും മനസ്സിലാക്കുക. ഒരു കാരണവശാലും ചിട്ടിയിൽ ആരൊക്കെ പറഞ്ഞാലും നിങ്ങൾ ചേരരുത്. ചേരരുതെന്ന് പറയാൻ കാരണം, നിങ്ങൾക്ക് ചേരാം, നിങ്ങളൊക്കെ നിങ്ങളുടെ യുക്തിയാണ്. നിങ്ങൾക്ക് അതിന് ബദലായിട്ടുള്ള സ്വർണ്ണമോ നമ്മൾ പിടിക്കാൻ പോകുന്ന മണ്ടത്തരമാണ് നമ്മൾ കാണിക്കുന്നത്. അതിന് ബദലായിട്ടുള്ള സ്വർണ്ണം ഉണ്ടെങ്കിൽ വിറ്റ് അന്നത്തെ വിലയ്ക്ക് കൊടുത്ത് കാശ് വാങ്ങിച്ച് അവിടെ കാര്യങ്ങൾ നടത്തിയാൽ മതി. ഈ ചിട്ടിക്ക് ചേർന്ന് മാസം മാസം നമ്മൾ അങ്ങോട്ട് കൊണ്ടിട്ട് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഈ പൈസ വാങ്ങിച്ചിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും മാനേജരും അവിടുത്തെ പിയൂണടക്കമുള്ള ആൾക്കാർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ആ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നുണ്ട്. അവരുടെ തൊഴിലിനൊക്കെ ഞങ്ങൾ പറയുന്ന ഒരു പക്ഷേ ബുദ്ധിമുട്ടായിക്കൊണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ബാങ്കിങ് മേഖല വളരെ കുത്തഴിഞ്ഞ ബാങ്കിങ് മേഖലയാണ്, വളരെ മോശം ചിട്ടി കമ്പനിയാണ്, വളരെ എന്താ പറയുക, ഒരു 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 നീതിയില്ലാത്ത അനീതിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചിട്ടി കമ്പനിയാണ്. പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. വർഷങ്ങളോളം ആൾക്കാർ ഇതിൻ്റെ പുറകെ നടന്നിട്ട് പോലും ആ പൈസ തിരിച്ചു കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഈ ചിട്ടിയിൽ ചേരുന്ന എല്ലാ ആളുകൾക്കും ബുദ്ധിമുട്ടല്ലാതെ ആരും തുറന്നു പറയത്തില്ല. കാരണം ചിട്ടി പിടിക്കാൻ പോയ ആരും ആർക്ക് തുറന്നു പറയാൻ സാധിക്കും? ആർക്കും ചിട്ടി നമ്മുടെ പ്രമാണം ശരിയല്ല, അതുകൊണ്ട് നമ്മൾ വീട്ടിൽ വന്നു, നമുക്ക് നിയമ കുരുക്കളുണ്ടായതുകൊണ്ട് നമ്മളത് വിശ്വസിച്ച് പോരുവാണ് ചെയ്യുന്നത്. നമ്മൾ താമസിക്കുന്ന, നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത, നമുക്ക് പത്രം ചെയ്ത് തന്ന, നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് തന്ന വസ്തുക്കൾ, അല്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ച് വില കൊടുത്ത് മേടിച്ച വസ്തുക്കളൊന്നും വാലിഡിറ്റി ഇല്ല എന്ന് തീരുമാനിക്കുന്ന ഒരു സ്ഥാപനമാണ് KSFE പോലത്തെ ചിട്ടി സ്ഥാപനങ്ങൾ. പ്രിയമുള്ളവരെ, ഇത് അനുഭവമാണ്. നിങ്ങൾക്കും ഇത്തരം അനുഭവങ്ങളുണ്ടാവും. നിങ്ങൾ കൃത്യമായി നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാം നിങ്ങളുടെ അനുഭവങ്ങളും, നെഗറ്റീവായാലും പോസിറ്റീവായാലും. എല്ലാവർക്കും മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാൻ തൊട്ടടുത്ത് തന്നെ തരാം. ബാങ്കിങ് മേഖലയായിട്ടുള്ള മറ്റൊരു തട്ടിപ്പിനെ കുറിച്ച് ഞാൻ പറയാം. അനുഭവത്തിൽ നിന്നാണ് പറയുന്നതെല്ലാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.